നമസ്കാരം, ഞാൻ രശ്മി. THANIMA സ്പെഷ്യൽ NEWS.
കനത്ത മഴയിൽ വീട് തകർന്നു. കുരുതങ്കോട് പാലയ്ക്കൽ സുഭാഷിന്റെ വീടാണ് കനത്ത മഴയിൽ ഒരു ഭാഗം ഇടിഞ്ഞു തകർന്നത്. പ്ലസ് ടുവിനും 10-ാം ക്ലാസ്സിലും പഠിക്കുന്ന വിദ്യാർത്ഥികളും വയസ്സായ അമ്മയുമടങ്ങുന്ന കുടുംബമാണ് സുഭാഷിന്റേത്. കഴിഞ്ഞ 10 വർഷമായി കാട്ടാക്കട പഞ്ചായത്തിലും നവകേരള സദസ്സിലും ഒരു വീടിനായി അപേക്ഷ വെച്ചിരുന്നു. എന്നാൽ ലൈഫ് ഭവന പദ്ധതിയിൽ പേരില്ലാത്തതിനാൽ വീട് അനുവദനീയമല്ല എന്നാണ് അധികാരികളുടെ ഭാഗത്തു നിന്നും കിട്ടിയ ലെറ്ററിൽ പറയുന്നത്. വാർഡ് മെമ്പർ ഉൾപ്പെടെ ഭവന സന്ദർശനം നടത്തിയിരുന്നു. പഞ്ചായത്തിൽ നിന്നും ബ്ലോക്കിൽ നിന്നും ഈ വർഷത്തിൽ വീട് ലഭിക്കില്ല എന്നാണ് വാർഡ് മെമ്പർ ശ്രീകുമാരി പറഞ്ഞു. വീടുടമയായ സുഭാഷിന് ഒരു ആക്സിഡന്റിൽ കൈക്കും തലയ്ക്കും പരുക്ക് പറ്റിയിരുന്നു. ആയതിനാൽ സുഭാഷിനെ ജോലിക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്. സുഭാഷിന്റെ ഭാര്യ വീട്ടുജോലി ചെയ്താണ് വയസ്സായ അമ്മയെയും കുട്ടികളെയും നോക്കുന്നത്. കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യം പോലും ഇല്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അധികാരികളുടെ ഭാഗത്തു നിന്നും എത്രയും വേഗം ഒരു നടപടി സ്വീകരിക്കണമെന്നാണ് സുഭാഷിന്റെയും അമ്മയുടെയും ആവശ്യം.
അമ്മയാണ് വീടിന് വേണ്ടി ഇതാ പേരുണ്ട്, ഉടനെ കിട്ടും കിട്ടുമെന്ന് പറയുന്നതല്ലാതെ ഇവർ കാട്ടാക്കട പോകുമ്പോഴൊക്കെ പഞ്ചായത്തിൽ കയറും. അങ്ങനെ അങ്ങനെ കിട്ടും കിട്ടുമെന്ന് പറയുന്നല്ല, അവരിപ്പോൾ കിട്ടും കിട്ടുമെന്ന് പറയുന്നതല്ലാതെ അവർ വേറെ ഒന്നും പറയുന്നില്ല.
അമ്മച്ചികളുണ്ടായിരുന്നു പറയും.
അപേക്ഷകൾ ഇത് തന്നെ എല്ലാം കൊടുത്തു, എല്ലാം കൊടുത്തിട്ടുണ്ട്. പേര് ഇടയ്ക്ക് വന്നത് 159-ാമത്തെ ലിസ്റ്റിലുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് അവർ ചോദിക്കുന്നത് ഹിന്ദു സർട്ടിഫിക്കറ്റാണ്, പള്ളിയൊക്കെ ഇരിക്കുന്നു, അതിന് വേണ്ടിയൊന്നും പോയില്ല. അങ്ങനെ
ഒരു 10 സെന്റ് തറ എഴുതി. എനിക്ക് ഇവിടെ എടുത്ത് വസ്തുവൊന്നുമില്ല.
അങ്ങനെ എന്താ പറയുന്നത്, ലെറ്റർ വന്നു ഉണ്ടാവും, അമ്മ ഇതിനൊന്നും കൊടുത്തിട്ടില്ല എന്നുള്ള ഇതാണ് അവർ പറയുന്നത്.
ലൈഫ് മിഷനിൽ അപേക്ഷ വെച്ചിട്ടുണ്ടായിരുന്നോ?
അപേക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ഏത് വർഷത്തിലാണ് വെച്ചത്?
അത് കഴിഞ്ഞ വർഷം. അതിനിതല്ലാതെ പഞ്ചായത്തിൽ അല്ലാതെ കൊടുത്തു. ഇപ്പോഴല്ലേ ലൈഫ് കിട്ടുന്നത്.
അപ്പോൾ ലൈഫ് മിഷന്റെ ഇതിൽ വന്നിട്ടില്ല എന്നുള്ളതാണ് ഈ പേപ്പറിൽ വന്നേക്കുന്നത്.
ഇത്
അപ്പോൾ മെമ്പർ വന്ന് കണ്ടായിരുന്നോ? അവരെന്താ പറഞ്ഞേ? മെമ്പർ എന്താ പറഞ്ഞേ?
വീട്ടിൽ 1.5-2 വർഷം വരെ ആകും, തൽക്കാലത്തേക്ക് എന്തെങ്കിലും ചെയ്യാന്നുള്ളതില്ലാണ് പറയുന്നത്.